ജീവിതത്തിൽ നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടുന്നതല്ലേ. അതിപ്പോൾ എന്ത് തന്നെ ആയിക്കോട്ടെ, പാട്ടായിക്കോട്ടെ, കുക്കിംഗ് വീഡിയോ ആയിക്കോട്ടെ, ഫാമിലിയൊത്തുള്ള മൊമെൻറ്റ്സ് ആയിക്കോട്ടെ, നമുക്കെന്താണോ മനസ്സിന് സന്തോഷം തരുന്നത് അത് ചെയ്യുമ്പോഴാണ് നമുക്കൊരു മനസ്സിനൊരു തൃപ്തി വരുന്നതല്ലേ. അപ്പോൾ എന്ന് വെച്ചാൽ അതിനും കുറ്റം പറയാൻ കുറേ ആൾക്കാരുണ്ടാവും. ഇതിപ്പം നമ്മൾ നല്ല കാര്യം ചെയ്താലും അതിന് കുറ്റം പറയാൻ കുറേ ആൾക്കാരുണ്ടാവും. പക്ഷേ ആ നല്ല കാര്യം ചെയ്യുമ്പോഴും കുറ്റം പറയുന്നവരോട് നമ്മളെന്താ പറയുക, ഒന്നും പറയാനില്ല. അവരോട് നമ്മൾ തർക്കിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ വിലപ്പെട്ട സമയം പോകുന്നല്ലാണ്ട് യാതൊരുവിധ കാര്യമില്ല. സമയം പോകുന്നേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിൽ അത്രയും നല്ല സമയം നമ്മൾ ആ മോശപ്പെട്ട കാര്യത്തിന് വേണ്ടി കളയുന്നു എന്നുള്ളൊരു കുറ്റബോധം നമുക്ക് പിന്നെ വരും. അപ്പോൾ അതിനോട് പ്രതികരിക്കാണ്ടിരിക്കുക. ഇപ്പം നമ്മളെ മോശമായി ചിത്രീകരിക്കുകയാണെങ്കിൽ നമ്മൾ പ്രതികരിക്കേണ്ട സ്ഥലത്ത് മാത്രം പ്രതികരിക്കുക. അല്ലാണ്ടുള്ള സമയം നമ്മൾ ആ ഒഴിവാക്കി വിടുക, നമ്മളെ സമയം ലാഭിക്കുക. ഇപ്പം എൻ്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് പാട്ടൊക്കെ പാടും. മീൻസ് അതിനർത്ഥം ഞാൻ സംഗീതം പഠിച്ചിട്ടുണ്ടെന്നല്ല കേട്ടോ. എനിക്ക് ആ മ്യൂസിക്കിനോടുള്ള താല്പര്യം, പാട്ടിനോടുള്ള താല്പര്യം കൊണ്ട് ഞാൻ പാടുന്നത് കേട്ടോ. പക്ഷെ അതിനും കുറ്റം പറയാൻ കുറേ ആൾക്കാരുണ്ടാവും. പക്ഷേ ഈ നമുക്ക് എല്ലാവരെയും നമുക്ക് നന്നായി നടത്താൻ നമുക്ക് പറ്റണമെന്നില്ല. നമ്മൾ തന്നെ സ്വയം നന്നായി നടക്കുന്നുണ്ട് ഒരു മനസ്സുണ്ടെങ്കിൽ, ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ അത് തന്നെ ഭയങ്കര ഭാഗ്യം കേട്ടോ. അത് തന്നെയാണ് വേണ്ടത് സത്യം പറഞ്ഞാൽ. ഇപ്പം ഞാനിപ്പോൾ ഒരു രണ്ട് വരി പാടുന്നുണ്ട്. അത് ഞാൻ സംഗീതം പഠിച്ചുകൊണ്ട് പാടുന്നതല്ല കേട്ടോ. എനിക്ക് ആ പാട്ടിനോടുള്ള താല്പര്യം, മ്യൂസിക്കിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് പാടുന്നത് കേട്ടോ. വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു. വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു. നിന്റെ മന്ദസ്മിതത്തിൽ ഞാൻ കുളിരുന്നു. പറയരുതേ രാധയറിയരുതേ, ഇത് ഗുരുവായൂരപ്പ രഹസ്യം. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? പറയൂ നിനക്കേറ്റവും ഇഷ്ടം, പക്ഷേ പകൽ പോലെ ഉത്തരം സ്പഷ്ടം. ഈ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഒരു ഭക്തിഗാനം കൂടിയാണ് കേട്ടോ അത്. അപ്പം ഇത് ഞാൻ പാട്ട് പഠിച്ചുകൊണ്ട് പാടിയതല്ല, എനിക്ക് സംഗീതം പഠിച്ചുകൊണ്ട് പാടിയതല്ല, എനിക്ക് ആ മ്യൂസിക്കിനോടുള്ള താല്പര്യം കൊണ്ട് പാടിയതാണ് കേട്ടോ. Thank you so much. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ പാട്ടുകളും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ.